കൂത്തുപറമ്പിൽ ബ്രൗൺ ഷുഗറുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. മയക്കുമരുന്ന് കാറിൽ കടത്തുന്നതിനിടയിലാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്നും 7.16 ഗ്രാം ബ്രൗൺ ഷുഗർ പിടിച്ചെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്വിഫ്റ്റ് കാറിൽ കടത്തുകയായിരുന്ന ബ്രൗൺ ഷുഗർ പിടികൂടിയത്. മുഖ്യകണ്ണി പാത്തിപ്പാലത്തെ മുഹമ്മദ് റിസാൽ, ഒഞ്ചിയത്തെ മുഹമ്മദ് മുർഷിദ്, ധർമ്മടം സ്വദേശി മുഹമ്മദ് അഞ്ചൽ, ചിറക്കരയിലെ മുഹമ്മദ് സിനാൻ, മീത്തലെ പീടികയിലെ മുഹമ്മദ് സഹിൽ എന്നിവരെയാണ് കൂത്തുപറമ്പ് സിഐ ഗംഗപ്രസാദിന്റെ നിർദ്ദേശപ്രകാരം കൂത്തുപറമ്പ് എസ്ഐ ബെന്നിയും സംഘവും അറസ്റ്റ് ചെയ്തത്. സംഘം കൂത്തുപറമ്പ് പഴയ നിരത്ത് വഴി തലശ്ശേരിയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഡാൻസാഫ് ടീമും കൂത്തുപറമ്പ് ASI Baiju, civil police officer Prashobh എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കൂത്തുപറമ്പ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.